ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടണില് നല്ല സൂപ്പർ ചുരിദാർ സെറ്റ് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ, ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് നല്ല അടിപൊളി കോട്ടന്റെ ചുരിദാർ സെറ്റാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും നല്ല വീനക്കോട് കൂടിയാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ, നല്ല വീനക്കോട് കൂടിയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 489 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നല്ല കോട്ടൺ ഐറ്റം ആണ് കേട്ടോ. ഇതാ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഷോളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലിയ ഷോളാണ്. ഇതാ അടിപൊളി ഐറ്റം ആണ്, കണ്ടില്ലേ? സൂപ്പർ ഷോളാണ്. അതുപോലെ അതിന്റെ ബോട്ടം സെയിം തന്നെ ഫുള്ളി എലാസ്റ്റിക് ആണ്, കണ്ടില്ലേ? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈനിങ് ഉണ്ട്, കോട്ടണിൽ തന്നെ ലൈനിങ് ഉണ്ട്. നല്ല ലൈനിങ് ഇട്ടാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 489 രൂപയാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എക്സൽ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഈ എല്ലാ പാറ്റേണും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ എക്സലിന്റെ ഒരു ചെസ്റ്റ് വണ്ണം ഒന്ന് അളന്ന് കാണിച്ചു തരാം. എക്സലിന്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേന് 42 വരുന്നുണ്ട് കേട്ടോ. 42 ആണ് എക്സലിനകത്ത് വരുന്ന ചെസ്റ്റ് വണ്ണം. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 44 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. ഞാൻ ഓരോരോ പാറ്റേൺ കാണിച്ചു തരാം. അത് കൂടാതെ തന്നെ അതിന്റെ ഡബിൾ എക്സലിന്റെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് അതിന്റെ ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലില് ചെസ്റ്റ് വണ്ണം വരുന്നത് 45 വണ്ണം വരുന്നുണ്ട്. ചെസ്റ്റ് വണ്ണം 45 വരുന്നുണ്ട്. വീനെക്ക് തന്നെയാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതെല്ലാം വിത്ത് ലൈനിങ് ആണ്. പ്രൈസ് എന്ന് പറയുന്നത് 489 രൂപയാണ്. ഇത് നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഒരു 595 രൂപ മേളിൽ റേറ്റ് വരുന്ന റേറ്റുമാണ്. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ഈ കാണിക്കുന്ന ലാർജ് സൈസ് ആണ്. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേൺ കാണിച്ചു തരാം. ഇതെല്ലാം വീനക്കിൽ വരുന്ന ഐറ്റമാണ്. അതാ അടിപൊളി വീനക്കാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, 489. ഇതിന്റെ കളറുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കളറാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരാൻ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മീഡിയം സൈസാണ്. കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ കുട്ടികളുടെ ഒരു സൈസാണ് മീഡിയം എന്ന് പറയുന്നത്. ഇത് നല്ല ഷേപ്പായിട്ട് വരുന്ന ഐറ്റമാണ്. റഫായിട്ട് യൂസ് ചെയ്യാൻ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 489. നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് മേടിക്കാൻ കഴിയും. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഉണ്ടെന്നോ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്ന ഇവിടെ വരുമ്പോൾ വില കുറച്ച് തരാമെന്നല്ല, ഈ പറയുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും 489 രൂപയ്ക്കാണ് ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. അത് വിത്ത് ലൈനിങ്ങോട് കൂടി അടിപൊളി നീളവും നല്ല നീളവും വീതിയുള്ള ഷോളാണ്. ഇതാ അടിപൊളി അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഐറ്റം ആണ്. വീണ്ടും ഇതിന്റെ ഷോളൊന്ന് എടുത്ത് കാണിക്കാൻ, നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല വലിയ ഷോളാണ് കേട്ടോ. 489 രൂപയുള്ളൂ. സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് 3XL, 4XL, 5XL size നമ്മളതിൽ അവൈലബിൾ ആണ്. അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 525 ആണ്. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു ഐറ്റം തന്നെ ആ ഒരു സൈസിൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ദാ ലാസ്റ്റ് കളറാണിത്, നല്ല അടിപൊളി പച്ച കളർ. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരാൻ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അപ്പോൾ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 489 രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടിയ ചുരിദാറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ.